ഹേ ഗൈസ്, മാസ്കിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവരും സ്വാഗതം. നമ്മൾ കളിക്കാൻ പോണ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറാണ് ഗൈസ്. ഗൈസ് പിന്നെ ഞാൻ എൻ്റെ ഹോം ടൂവിലല്ല, ഇപ്പോൾ എൻ്റെ ഹോം വണ്ണിലാണ്. അതെന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഹോം ടൂവിൽ നിന്ന് ഹോം വണ്ണിലേക്ക് വന്ന, ഇ- ഇവിടെയല്ല, മൗണ്ടെയിനിലാണ് ഗൈസ്. ഞാൻ നമ്മളിന്ന് സുമതി വളവ് കാണാൻ പോവാണ് ഗൈസ്. അംബാസിഡറും കൊണ്ടാണ് പോണേ. പിന്നെ ഓഫായി പോകുന്നില്ല ഗൈസ്. ഞാൻ എൻജിനൊക്കെ മാറ്റി നല്ല പവറുള്ള എൻജിനൊക്കെ ആക്കി, ബ്രേക്കൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് പോവാം. പിന്നെ മൗണ്ടെയിനിലാട്ടോ സുമതി വളവ് ഗൈസ്. അയ്യോ ഗൈസ്, ഞാൻ ഒന്ന് മാപ്പ് ഇടട്ടെ. അല്ല അല്ല മാപ്പ് വേണ്ട വേണ്ട മാപ്പ് വേണ്ട ഗൈസ്, മാപ്പ് വേണ്ട ഗൈസ്. പിന്നെ ഒരുപാട് നാളെ ഇങ്ങോട്ടേക്ക് ഞാൻ ഒന്ന് ഇതിട്ടെ. ലൈറ്റ് ലൈറ്റ് ഇത്രയും വേണ്ട, ആ ഇത് മതി ഗൈസ്. അപ്പോൾ നമുക്ക് പോവാം. ഏർ ഇങ്ങോട്ടേക്കാണ് തോന്നുന്നു ഗൈസ്. ആ ഇങ്ങോട്ടേക്കാ, ഇങ്ങോട്ടേക്കാണ് ഗൈസ്. തോ അയ്യോ അമ്മ റീഫിൽ, ആ അത് കുഴപ്പമില്ല. പോണ വഴി പെട്രോൾ അടിക്കാം ഗൈസ്. പിന്നെ കണ്ടോ കയറണ കണ്ടോ, നല്ല പവറുള്ള എഞ്ചിനാണ് ഗൈസ് ഞാൻ വെച്ചേക്കണേ. ഇടയെ വെച്ച് നിന്ന് പോവാതിരുന്നാൽ കൊള്ളാം. പിന്നെ ഒരുപാട് നാളായി ഗൈസ് ഈ സ്ഥലത്തൊക്കെ വന്നിട്ട്. പിന്നെ പ്രത്യേകിച്ച് രാത്രി. റിവേഴ്സ് എടുക്കട്ടെ. അമ്മേ. ഉം, ആ ഇവ ഇതിൽ കൂടെ അല്ലേ? ഇതാണോ? ആണോ? ആണെന്ന് തോന്നുന്നു. അതെ അതെ, ഇവിടെ ഇങ്ങോട്ടേക്കാണ് ഗൈസ്. അപ്പോൾ ഇങ്ങോട്ടേക്കാണ് ഗൈസ്. പിന്നെ വെള്ളം ചാടുന്നൊരു ശബ്ദമുണ്ടോയെന്നറിയില്ല, എന്താണെന്നറിയില്ല ഗൈസ്. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം. ഇങ്ങോ ആ ഇങ്ങോട്ടേക്ക് തന്നെയായിരുന്നു ഗൈസ്. ഇവിടെയാണ് നേരെ മറ്റേ ഇങ്ങോട്ടേക്ക് പെട്രോൾ പമ്പ് കയറണേ ആണെന്ന് തോന്നുന്നു. അയ്യോ അയ്യോ, ഇത്തിരി ദൂരം കൂടി പോവോ? ഇത്തിരി ദൂരം. ആ ഗൈസ് കറക്റ്റ് സ്ഥലം എത്തിയപ്പോൾ തന്നെ. ഊഫ്, ഇത്തിരിയും കൂടി ഇത്തിരിയും കൂടി പോവ്, എങ്ങനെയെങ്കിലും ഒന്ന് പോവ് ഗൈസ്. ഓ ഇല്ല ഗൈസ്, ഗെറ്റ്. അയ്യോ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഇത്രയും രൂപയുണ്ട്, പതിനായിരം രൂപ പോകട്ടെ, കുഴപ്പമില്ല. അയ്യോ ഇനി നമുക്ക് റിവേഴ്സ് എടുക്കാം. പിന്നെ വണ്ടി ഒന്ന് കഴുകാം ഗൈസ്, കഴുകാം.
ആ മറ്റേ സ്നോയിലാ, മറ്റേ ഐസ്ലാൻഡിലല്ലോ വീട്, അപ്പോൾ മഞ്ഞൊക്കെ പറ്റും. ഈ രാത്രി ഞാൻ അങ്ങനെ ഇറങ്ങാറില്ല. പിന്നെ പ്രത്യേകിച്ച് സുമതി വളവിലേക്ക്. വണ്ടർഫുള്ളായിട്ടുണ്ട് ഗൈസ്, വണ്ടർഫുള്ളായിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഒന്ന് കഴുകാം ഗൈസ്, വണ്ടി ഒന്ന് കഴുകാം ഗൈസ്. വണ്ടി ഒന്ന്, അയ്യോ എന്താ കഴുകാൻ പറ്റാത്ത ഗൈസ്? ഒരു മിനിറ്റ്. ആ കഴിഞ്ഞ് ഗൈസ്, കഴിഞ്ഞ് കഴിഞ്ഞ വണ്ടി കഴുകി. അമ്മേ അമ്മേ, ഊഫ്, കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല ഗൈസ്. അയ്യോ, ഓക്കെ, നമുക്ക് അവിടെ ഈ വഴിയൊന്നും ഞാൻ അങ്ങനെ വരാറില്ല ഗൈസ്. ഇനി മൗണ്ടൻ എത്തിയിട്ട് കാണാം ഗൈസ്. ഇതെന്നെ പറ്റി? അയ്യോ മാറിപ്പോയി ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഞാൻ എന്താണ് നോ എന്തോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അറിയാതെ കൈ തട്ടിയതാണ് ഗൈസ്. ആ കുഴപ്പമില്ല, നമുക്ക് മൗണ്ടൻ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ മൗണ്ടൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. എത്തിയില്ല, എത്താറായി എത്താറായി ഗൈസ്. ഗൈസ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ പാർട്ട് ടു ഗൈസ്, അത് ഇടാൻ മറന്നുപോയി ഗൈസ് ഞാൻ. പക്ഷേ ഞാൻ ഇടണമെന്ന് വിചാരിച്ചാണ്, ഞാൻ മറന്നു, എനിക്ക് മറന്നു ഞാൻ. എന്ത് പറയാനാ, മറന്നുപോയി ഗൈസ്. ഇടണമെന്നുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇടാം ഗൈസ്, ഇടാം ഗൈസ്. പിന്നെ ഇവിടെ അടുത്താണ് ഗൈസ്. ഓ ഗൈസ് എത്താറായി ഗൈസ്, ഗൈസ് എത്താറായി. പിന്നെ ഈ മൗണ്ടൻ കാണാൻ രാത്രി ഒരു ഒരു വശപ്പശ ഉണ്ടോന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. ആ ഗൈസ്, ഇങ്ങോട്ടേക്കാണ് ഗൈസ് സുമതി വളവ്. ഞാൻ എൻ്റെ മുകളിലാണ്. ഞാൻ ഇതിനു വന്ന് നോക്കിയിട്ടില്ല. രാത്രി ഞാൻ ഇറങ്ങാറില്ല ഗൈസ് ഇങ്ങോട്ടേക്കൊന്നും. ഗൈസ് ഇവിടെയൊക്കെ കാണാറുണ്ടെന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഗൈസ്. ഗൈസ് അതാരാണ് ഗൈസ്? ഗൈസ് ഏതൊരു ചേച്ചിയാന്ന് തോന്നുന്നു ഗൈസ്. അതാണ് സുമതി.
അമ്മേ ഗൈസ്, പ്രേതം. അയ്യോ ഗൈസ്, അമ്മേ, ഇതാണ് തണുത്തിട്ടല്ല ഗൈസ്, പേടിച്ചിട്ടാണ്. ഓടിക്കോ ഗൈസ്, ഓടിക്കോ, എൻ്റെ ദൈവമേ ഗൈസ്, ജീവനം കൊണ്ട് ഓടിക്കോ. സുമതി സുമതി, അയ്യോ ഇനി ഞാൻ രാത്രി ഇറങ്ങിയതേ ഇല്ല, ഞാൻ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. ഈ ക്യാമറയും പൊക്കിക്കൊണ്ട് വന്ന് വെറുതെ ഓടിക്കോ ഗൈസ്. ഞാൻ സുമതീനെ കണ്ട്, എൻ്റെ ദൈവമേ, സുമതി സുമതി ഓടിക്കോ ഗൈസ്. അയ്യോ വിറച്ചിട്ട് സ്റ്റീറിങ്ങൊക്കെ മാറിപ്പോയി. അയ്യോ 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 ഗൈസ്, അയ്യോ അവിടെ കണ്ട സുമതിയാണോ ഗൈസ്? വെള്ള ഉടുപ്പൊക്കെ ഇട്ട് സുമതി അല്ലേ ഇത്? പ്രേതം. പക്ഷെ ഇത് ഏതാ വഴി? വഴി ആ സുമതീൻ്റെ കളിയാണത്. ഇത് ഏതാ വഴി ഇത്? എന്താണ് ഗൈസ്? അമ്മേ, ഓ ഇങ്ങോട്ടേക്ക് സുമതീൻ്റെ കളിയൊന്നുമല്ല ഗൈസ്. ഞാൻ സുമതി അതാ അപ്പം അത് കണ്ട സുമതീനല്ലേ? അയ്യോ ഞാൻ പോണല്ലോ, അത് കണ്ട സുമതീനാണ് ഗൈസ്. അതാണ് വട്ടാണോ വേറെ ആര് മനുഷ്യന്മാർക്ക് ഈ പാതിരാത്രി? ഇപ്പോൾ ഒരു മണിയായി, ഒന്നര പട്ടാപ്പകല്. അവിടെ വെറുതെ എന്തിനാ അവിടെ നിന്ന് നിൽക്കണം? എന്തായാലും സുമതി, ഞാൻ ഞാൻ പോവാണ് ഗൈസ്. അയ്യോ എൻ്റെ വെറുതെ അവിടെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. അയ്യോ സുമതി ഓടിക്കോ അമ്മേ. വിറച്ചിട്ട് സ്റ്റീറിംഗ് ഒക്കെ പോണ് ഗൈസ് സുമതീനെ കണ്ടിട്ട്. അമ്മേ വെറുതെ അവിടെ വല്ലതും കിടന്നാൽ മതിയായിരുന്നു വെറുതെ. അയ്യോ ഒന്നും ചെയ്തില്ല ഗൈസ്, ഒന്നും ചെയ്തില്ല, വെറുതെ ഇങ്ങനെ വന്ന് നിന്ന്. എന്താണ് ചെയ്യാതിരുന്നത് ഗൈസ്? അയ്യോ വെറുതെ അവിടെ ഞാൻ വീണ്ടും പറയാം ഗൈസ്, പിന്നെ വേറെ ആരും ഇങ്ങോട്ടേക്ക് വരണ്ട ഗൈസ്. സുമതിയുടെ എന്നെ ഒന്നും ചെയ്യില്ല, ചിലപ്പോൾ നിങ്ങളെന്തെങ്കിലും ചെയ്താലോ ഗൈസ്. അയ്യോ ഗൈസ്, പിന്നെ എനിക്ക് നമ്മുടെ ചാനലിൽ നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ് അയക്കുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട് ഗൈസ്, എല്ലാവർക്കും നന്ദിയുണ്ട്. Thanks for all guys, thank you guys. അയ്യോ അത് ഗൈസ്, അപ്പോൾ നമ്മൾ സിറ്റി എത്തിയേക്കുവാണ്. എനിക്ക് ആ എൻ്റെ ഇവിടെ ഒരു കട, ഓ വണ്ടിയൊക്കെ ഡാമേജ് ചെയ്യാം, ഒന്ന് റിപ്പയർ ചെയ്യാം. ഞാൻ സുമതീനെ പേടിച്ച് അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടി. നമുക്ക് ഇനി വീട്ടിലേക്ക് സിറ്റി ടൂവിൽ വരെ പോകാൻ പറ്റില്ല. ഇനി അവിടെ ആ ഐസ്ലാൻഡുള്ള വീട്ടിലും പോകാൻ പറ്റും. എനിക്ക് ഉറക്കം വന്നു ഗൈസ്. ഇവിടെ കിടന്ന് എൻ്റെ ഇതെൻ്റെ തന്നെ കടയാണ് ഗൈസ്, എൻ്റെ തന്നെ കടയാണ്. അതുകൊണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങാം. ഇവിടെ ഇത്തിരി പൈസയുണ്ട്. ഏ ഏ ഒരു മണിയായിട്ട് ഇവിടുത്തെ ആള് ഉറക്കം തന്നെ. ഞാനിവിടെ കിടക്കട്ടെ ഗൈസ്, നാളെ രാവിലെ കാണാം ഗൈസ്, നാളെ രാവിലെ കാണാം. അതിന് സുമതി ഒന്നും ചെയ്തില്ല. ഞാൻ ഒന്ന് പാർക്ക് ചെയ്യാൻ നോക്കുന്നു. അമ്മേ, ആ സുമതി ഒന്നും ചെയ്തില്ല. എന്താണ് ചെയ്യാതിരുന്നത്? സുമതി തന്നെയാണോ ഗൈസ്? ആയിരിക്കും. പിന്നെ ഒരു ഒന്നരക്ക് അവിടെ വന്ന് നിൽക്കൂലല്ലോ. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കണ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയല്ല, അവിടെ വെറുതെ അവിടെ വന്ന് നിൽക്കണ അത് അതെന്തിനാ? അപ്പോൾ അത് സുമതിയാണ് ഗൈസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് അത് സുമതിയാണ് ഗൈസ്. അപ്പോൾ നാളെ കാണാം ഗൈസ്. അപ്പോൾ നാളെ ആയിരിക്കും. ഇന്നലെ ഗൈസ് നമ്മൾ സുമതി വളവിലൊക്കെ പോയി. ഞാൻ രണ്ട് മിനിറ്റ് മുമ്പാണ് എണീറ്റത് ഈ അപ്പോഴത്തേക്ക് ഞാൻ ഞാൻ ഓർത്തിട്ട് വിട്ട് ഞാൻ പിന്നെയാണ് സുമതി വളവിൽ പോയി ഉള്ള അതൊക്കെ മേടിച്ചു വന്ന് ഇവിടെ. ആ ഗൈസ് ഇപ്പോഴും തുറന്ന് ഇട്ടേക്കുവാണ് ഗൈസ്, ഇപ്പോഴും തുറന്ന് ഇട്ടേക്കുമല്ലോ. ഇപ്പോഴും ആളുണ്ടോ? പക്ഷെ ഇപ്പോഴും ഇപ്പോഴും നല്ല ആൾ. ഏ ഇവരിത് ഒന്ന് രണ്ട് ഇപ്പം മൂന്ന് മൂന്ന് പേരും ഒരേ ഡ്രസ്സിലാ. ഏ ഇവരുടെ ഏ ഇവരുടെ ഇവൻ്റെ മുഖം ഇങ്ങനെ, ഇവൻ്റെ മുഖം ഇങ്ങനെ, ഏ ഇവൻ്റെ മു ഇത് ഇരട്ടല്ല ഐസ്, ഇത് ഇരട്ടേൻ്റെ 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 പരട്ടയാണ് ഐസ്. മൂന്ന് പേരും ഒരേ ഡ്രസ്സും ഒരേ ഇത് ബർഗ ആ ബർഗർ, ഇതും ബർഗർ. ഇവൻ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനും ബർഗറാണോ? ഇവനും ബർഗറാണോ? ബർഗറാണോ എന്നറിയില്ല ഗൈസ്. എന്തൊക്കെയൊക്കെ എടുക്കുന്നുണ്ട്. ഇവർ മുഖം ഒരുപോലെ, ഇവ ഇവർ രണ്ടുപേരും കഴിക്കണ ഒരുപോലെ. പിന്നെ ഒരു മൊട്ടത്തലയൻ ചേട്ടൻ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്തോ ബില്ലൊക്കെ എന്താണ്ടൊക്കെ ചെയ്യണ്ട് ഗൈസ്. ഇവനും ബർഗറാണോ എന്ന് നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് വൈ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അയ്യോ ഇന്നലെ എന്നാലും സുമതി വളവ്, അയ്യോ ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ എന്നാലും എൻ്റെ സ്റ്റീറിങ്ങൊക്കെ എൻ്റെ ഈ കയ്യിൽ നിന്ന് പോയി ഗൈസ് വിറച്ചിട്ട്. പിന്നെ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇവനെന്താ ഇവൻ്റെ കയ്യില്ലേ? ആ ഇവൻ്റെ നോക്കിക്കൊണ്ടിരുന്ന ഇത്തിരി നേരം ഇവന് അവിടെ കഴിച്ച് കഴിഞ്ഞിട്ട് മറ്റവൻ പോയി ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.